പറയാവുന്നിടത്തോളം പറഞ്ഞു, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു, എന്നിട്ട് നീ തീരുമെന്ന് നോക്കി നിൽക്കുന്ന ചിലരുണ്ടല്ലോ, അവരൊക്കെ നിന്നെക്കുറിച്ച് ഇന്നലെ അവരെ പറഞ്ഞത് മാറ്റി പറയുവാൻ പോകുന്നു. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. കഴിഞ്ഞ രാത്രി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ഉപവാസ പ്രാർത്ഥനയുടെ 28-ാമത്തെ ദിവസം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞ ആലോചന പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ഈ ശബ്ദം കേട്ടുകൊണ്ടായിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അത് ഈ ദിവസങ്ങളിൽ നിവർത്തിക്കുവാൻ പോകുന്നു. നമ്മൾ 31 ദിവസം ഉപവസിക്കുന്നത് പ്രാർത്ഥിക്കുന്നത്, അതെ, ഞങ്ങൾ പറയുന്ന സാക്ഷ്യങ്ങൾ, ഞങ്ങൾ ഒത്തിരി പേരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ ഇന്ന് വരെ കേട്ട സാക്ഷ്യങ്ങളിലും അധികമായി നിങ്ങൾ ദൈവസന്നിധിയിൽ അനേകരുടെ മധ്യത്തിൽ പറയുവാൻ പോകുന്നു. റെഡിയാണോ? ഇത് 29-ാമത്തെ ദിവസമാണ്. 31 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ നിങ്ങൾക്കും അവസരമുണ്ട്. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ലോകത്തിലുള്ള അനേകർ പല ദിവസങ്ങൾ, പല മണിക്കൂറുകൾ, പല ആഴ്ചകൾ ദൈവസന്നിധിയിൽ ഉപവസിക്കുവാൻ മാറ്റിവെച്ചായിരിക്കുന്നത് പോലെ മണിക്കൂറുകളാകട്ടെ ദിവസങ്ങളാകട്ടെ ദൈവസന്നിധിയിൽ മാറ്റിവെച്ച് പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിച്ച് ദൈവിക വിടുതലുകൾ പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ആ ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം. അവർ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യുമെന്ന് വച്ച് അവർ കാത്തുനിന്നു. വളരെ നേരം കാത്തുനിന്നിട്ടും അവൻ ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ട് മനസ്സു മാറി അവനൊരു ദേവനെന്ന് പറഞ്ഞു. മനസ്സ് മാറി. ആമേൻ. ചിലരുടെയൊക്കെ മനസ്സ് മാറും സഹോദര സഹോദരി, ചിലരുടെയൊക്കെ അഭിപ്രായം മാറും. നിന്നെക്കുറിച്ചുള്ള അഭിപ്രായം, ഓ ഷബ റിധലമ ഷേഖനെ. ഇവർ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? ഇവരൊക്കെ കടലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതാ. പക്ഷെ എന്നിട്ടും ഇവിടെ ഇതാ ഇവർ വീണ് മരിക്കുവാൻ പോകുന്നു. കാരണം പൗലോസും ഒപ്പമുള്ളവരും തീ കായുവാൻ വേണ്ടി മെലീത്ത എന്ന ദ്വീപിൽ ഒരു തീക്കുണ്ടമൊരുക്കി തീ കത്തിച്ചു. അപ്പോൾ ഒരു അണലി ചാടി വന്നു. ശീതനിമിത്തം തണുപ്പ് കൂടിയപ്പം രക്ഷപ്പെടണമല്ലോ, വെള്ളത്തിൽ കിടന്ന് തണുത്ത് വിറച്ച്. അപ്പോൾ ഇത് കണ്ടിട്ട് ഈ അണലി ചാടി കൈ ചുറ്റിയത് കണ്ടിട്ട് കൂടെ നിന്നവരൊക്കെ പറഞ്ഞു, ഇവനൊക്കെ ഭയങ്കര കുഴപ്പക്കാരാണ് അല്ലേ സഹോദര? നിന്റെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ കൂടെ നിൽക്കുന്നവർ തന്നെ, ഓ ഇവരൊക്കെ മഹാപ്രശ്നക്കാരനാണ്, ഇവ അല്ലെങ്കിലും അങ്ങനെ തന്നെ. അവന് പ്രശ്നം വരുന്നവരെ എന്ത് സ്നേഹമായിരിക്കുമല്ലേ, അയ്യോ ഇതുപോലൊരു പാവം, ഇതുപോലെ. ആമേൻ. ചിലരൊക്കെ പ്രശ്നത്തിലാക്കിയിട്ട് അതിനുവേണ്ടി പറയാൻ പറ്റുന്നതെല്ലാം പറയും, ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യും അല്ലേ സഹോദര? എന്നിട്ട് നോക്കി നിൽക്കും, എപ്പം നീ ജോലി വിട്ടു പോകും, എപ്പം നിൻ്റെ ജീവിതം നശിക്കും, എപ്പം നിൻ്റെ കുടുംബം വെണ്ണീറാകും, എപ്പം നിൻ്റെ മക്കൾ തലതിരിഞ്ഞ് തേരാപ്പാര റോഡിലൂടെ നടക്കും, നോക്കി നിൽക്കത്തേ ഉള്ളൂ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ നിന്നോട് തന്നെ ഞാൻ ആവർത്തിച്ച് പറയട്ടെ, അവരവിടെ നോക്കി നിൽക്കത്തേ ഉള്ളൂ. ആമേൻ.
ഓ ഷബാറിഥല മാഷകൻ. ആ ദ്വീപിലൊരു നീതി ദേവതയുണ്ട്. അമ്മ ഭയങ്കര സംഭവമാണ്. ചിലർക്കൊക്കെ ചില ദേവതമാരുണ്ട് അവരുടെ രക്ഷയ്ക്കും അവർക്ക് ശത്രുക്കളെ നിഗ്രഹിക്കുവാനും ശക്തി നൽകുന്ന ചിലത്. അവരെയൊക്കെ മുൻനിർത്തി, ഒരിക്കൽ കൂടി, അവരെയൊക്കെ മുൻനിർത്തി അവർ നിന്റെ നേരെയുള്ള അഭിപ്രായം മാറ്റി പറയുവാൻ പോവുകയാണ്. അവരുടെ ആഭിചാരത്തിൽ, അവരുടെ ക്ഷുദ്രപ്രയോഗത്തിൽ നീ തകർന്നു പോകുമെന്ന്, നീ ഇല്ലാതായിത്തീരുമെന്ന്, സഹോദരി ആ കുടുംബത്തിനകത്ത് നീ നശിച്ചു പോകുമെന്ന്, നീ അവിടെ നിന്ന് പ്രാണനും പിടിച്ച് ഓടുമെന്ന്, ഒരു ഭ്രാന്തിയായി തീരുമെന്ന്, അതിനുവേണ്ടി പറഞ്ഞതും ചെയ്തതും ചുറ്റും നോക്കി നിൽക്കുന്നില്ലേ? കാണാൻ വഴി കാണാം, എത്ര ദിവസം ഇങ്ങനെ തുടരും. ആമേൻ. എൻ്റെ മക്കൾ എത്ര ദിവസം ഇങ്ങനെ പോകും കാണാം. വരിക്കെട്ടി രാവിലെ ഒരുങ്ങി പോകുന്നുണ്ടല്ലോ. ഓ ഭയങ്കര ഇങ്ങനെ നോക്കി നിൽക്കുക. അതിനുവേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു. ആമേൻ. ഇവർക്കറിയാം ആ മെലീത്ത ദ്വീപിൽ ഒരു ശക്തിയുണ്ട്. ആമേൻ. ആ ശക്തിയെ അതുവരെ അന്നുവരെ ആരും തോൽപ്പിച്ചിട്ടില്ല. എന്നാൽ അന്ന് ആദ്യമായിട്ട് ആ ശക്തി തീയിൽ വീണ് തകർന്നു. ഓ ഷബറിതലമാശകൻ. അപ്പോൾ ഇവരുടെ മനസ്സ് മാറി. അവർ പറഞ്ഞു, ഇവർ ഒരു ദേവൻ തന്നെ. നിന്നെക്കുറിച്ച് പറയും, നീ ഒരു ദൈവ പൈതലാണ്, നിനക്കൊരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്ന മാതാവേ, നിനക്കൊരു ദൈവമുണ്ടെന്ന് നിൻ്റെ മക്കളുടെ തകർച്ച കാണുവാൻ കാത്തിരിക്കുന്നവർ, മക്കളെ ചൊല്ലി നീ കരയുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവർ പറയുന്ന നാളുകൾ നിനക്ക് മുമ്പിൽ ദൈവം ഒരുക്കുവാൻ പോവുകയാണ്. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും റെഡിയാണോ? ആമേൻ. പലരുടെയും അഭിപ്രായം മാറും. ഓ ഷബാറിധലമാശേഖനെ. ആമേൻ, സ്തോത്രം. ഇവരെക്കുറിച്ച് അതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇവരിപ്പം ചത്ത് വീഴും, ഇവരുടെ ദേഹമൊക്കെ ഇങ്ങനെ ചീർത്ത് പെരുകി വരും. അതാണല്ലേ അവസ്ഥ. ദേഹമൊക്കെ ഇങ്ങനെ നീര് വെച്ച് ചീർത്ത്. ഓ ഷബാറിധലമ. അതൊരു ശക്തി, അതൊരു പൈശാചിക മണ്ഡലമാണ് നീർത്ത് വരുന്നത്. ഡോക്ടർമാരെ കണ്ടില്ലേ, എന്തുമാത്രം മരുന്ന് കുടിച്ചു, വല്ല മാറ്റമുണ്ടോ? ശരീരം ഇങ്ങനെ ചീർത്ത് വരുന്ന, നീര് വയ്ക്കുന്ന അവസ്ഥ. ആ പൈശാചിക ബന്ധനം അഴിയുക, ആ അണലി തീയിൽ വീഴുക. പ്രാർത്ഥിച്ചു തുടങ്ങുക. റാധൗരിയ ശമന റതരെ ശന്താർഗന യേശുവിൻ നാമത്തിൽ സ്വർഗമതങ്ങനെ ചെയ്യുന്ന കൃപയ്ക്കായി. അതിങ്ങനെ വികൃതമാക്കുന്ന ശരീരത്തെ, നിൻ്റെ മകളെക്കുറിച്ചാണ് ഒന്ന് ചിന്തിച്ചു, പെട്ടെന്ന് അവളുടെ ശരീരം അങ്ങ് വികൃതമാകുക അല്ലേ? ഹോർമോൺ ചേഞ്ചസ് എന്ന് പറയുന്നു, മറ്റു പല പല കാര്യങ്ങൾ ചെയ്യുന്നു, പല പല ക്രീം ഉപയോഗിക്കുന്നു, പക്ഷേ മുഖമൊക്കെ അങ്ങ് വികൃതമാകും ഒരു വല്ലാത്തൊരവസ്ഥയിൽ. കേൾക്ക്. ഓ റീഥബ ഷേഖേന യസ്, യേശുവിൻ നാമത്തിൽ ആ ബന്ധനം അഴിയുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. റാഥാലമ ഷേഖേനെ. അമേൻ.
അവരുടെ അഭിപ്രായത്തെ ദൈവം മാറ്റിപ്പിച്ചു. നിന്നെക്കുറിച്ചുള്ള അഭിപ്രായത്തെ ദൈവം മാറ്റിപ്പിക്കും. ആമേൻ. നീ തകരുമെന്ന് നോക്കി ഇരിക്കുന്നവർ, ഞാൻ ആവർത്തിച്ച് പറയാം, ആ മെലീത്ത ദ്വീപിലെ എക്സ്പീരിയൻസ് അതാണ്. കടലിൽ വെച്ച്, ഈജിയൻ കടലിടുക്കിൽ വെച്ച് തകർത്ത് കളയുവാൻ വേണ്ടി ശത്രു എഴുന്നേൽക്കും. കടലിലെ നീതി ദേവതയെന്ന് അവർ പേരിട്ട് വിളിക്കുന്ന ആ സാധനം എഴുന്നേൽക്കും. കാറ്റാഞ്ഞു വീശിപ്പിക്കും. അനേക കപ്പലുകൾ തകർന്നു പോയി, അനേകർ നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഇവിടെ ആ സാധനം എഴുന്നേറ്റത് പൗലോസിന് വിരോധമായിട്ടാണ്, ദൈവ പൈതലിന് വിരോധമായിട്ടാണ്. ആമേൻ. അവളുടെ പേര്, ആ സാധനത്തിൻ്റെ പേര് അവിടെ അപ്രസക്തമായി. ഭക്തൻ്റെ പേരവിടെ ഉയർന്നു. ഇനി ദേശത്തിലെ മന്ത്രവാദിയല്ല ചർച്ചാ വിഷയം, ഇനി ആഭിചാരകനല്ല ചർച്ചാ വിഷയം, ഇനി നിനക്ക് വിരോധമായി നിൽക്കുന്ന വ്യക്തികളല്ല, നീയാണ് ചർച്ചാ വിഷയം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങി. ഷബറി ധലമാഷികനെ ഉറച്ചു നിൽക്കുന്ന പ്രതിസന്ധികളുടെ മധ്യത്തിൽ, പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നിന്നെ എൻ്റെ ദൈവം ചർച്ചാ വിഷയമാക്കി മാറ്റുവാൻ പോകുന്നു. ഓ റി തബ ഷെഖനെ റാധൂർ യെസ് യേശുവിൻ നാമത്തിൽ. ആമേൻ. സ്തോത്രം. എന്നോട് അത് തന്നെ ആവർത്തിച്ച് കർത്താവ് പറയാൻ പോകുന്നു. സഹോദരി, ആ വീട്ടിനകത്ത് ഇനി നിന്നെ തകർത്ത് കളയുവാൻ, നിന്റെ തകർച്ച കാണുവാൻ നോക്കി നിൽക്കുന്നവരല്ല. കാണുന്ന സ്ഥലങ്ങളിലെല്ലാം നേർച്ചകൾ നേർന്ന് കാണുന്ന സ്ഥലത്തെല്ലാം നോ, അവരല്ല, നീയാണ് ചർച്ചാ വിഷയം. ആ സാധനത്തിൻ്റെ പേര് പോയി. ഇവനെ നോക്കിയിട്ട് പറയുക, ഇവനൊരു ദേവനാണ്, ഇവൻ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല. ആമേൻ. പുള്ളിക്കാരിയുടെ പേരങ്ങ് പോയി. കടലിൽ തകർക്കാൻ ശ്രമിച്ചു. അഥവാ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടിരിക്കാം ബൈ ചാൻസ് നേരത്തെയുമൊക്കെ. കരയിൽ വരുമ്പോഴോ അവിടെ ഒരു അണലി പത്ത് കിടപ്പുണ്ട്. ആ എന്തായാലും ആ തണുപ്പത്തിൽ നിന്ന് കയറി വരുമല്ലോ, അപ്പം തീ കത്തിക്കുമല്ലോ, അപ്പം ഞാൻ പുറത്ത് വരും, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. കുറേ ആയില്ലേ അലച്ചിലും ആ ഈജിയൻ കടലെടുക്കിൻ്റെ അതേ അവസ്ഥ. എല്ലാം അടിച്ച് തകർത്തില്ലേ, സമ്പത്ത് അടിച്ച് തകർത്തു, നന്മകൾ അടിച്ച് തകർത്തു, ആരോഗ്യം നഷ്ടപ്പെടുത്തി, സമാധാനം നഷ്ടപ്പെടുത്തി, മക്കളുടെ ജീവിതത്തെ നരകതുല്യമാക്കി, നല്ലതൊന്നും കാണുവാനുമില്ല, പറയുവാനുമില്ല, നല്ലതൊന്നും അനുഭവിക്കുവാനുമില്ലാത്ത അവസ്ഥ ഉണ്ടാക്കി. ഓ, റെഡിയാണോ? അഷബാല റാധൂനിയ ഷമന റദരെ ഷന്ധാറിന. റെഡിയാണോ പ്രാർത്ഥിക്കുവാൻ, ഉപവസിക്കുവാൻ? നിന്നെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായം മാറും. നിൻ്റെ ദൈവം എവിടെയെന്ന് ചോദിച്ചവർ, നീ എന്തിന് പ്രാർത്ഥിക്കുന്നു, നീ എന്തിന് ആരാധിക്കുന്നു, എന്തിന് കരയുന്നു, പ്രിയ മാതാവേ നീ എന്തിന് കരയുന്നു, നീ എന്തിന് ദൈവത്തെ അറിഞ്ഞു എന്ന് ചോദിച്ചവരുടെ അഭിപ്രായം മാറുവാൻ പോവുക. ആ ദേശത്തിൽ അவ்விധത്തിൽ ചോദിക്കുവാൻ തക്കവണ്ണം എഴുന്നേറ്റ പൈശാചിക മണ്ഡലങ്ങൾ നിനക്ക് മുമ്പിൽ തകർക്കപ്പെടുവാൻ പോവുക. അപ്പോൾ റെഡിയാണോ? തകരണമെങ്കിൽ ചുമ്മാ അതൊന്നും തകരത്തില്ല.
തകർക്കേണ്ടത് പൈശാചിക മണ്ഡലമെങ്കിൽ ഭക്തൻ കടന്നു പോകേണ്ട തീച്ചൂളയുടെ പേരാണ് പ്രാർത്ഥന ഉപവാസവും. തീക്കകത്തിറങ്ങി നിൽക്കുവാൻ റെഡിയാണ്? ഒറ്റയ്ക്കല്ല, പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിനു വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് പ്രൈസർ ഫാമിലിയുടെ ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന പ്രതിദിന വചന സന്ദേശങ്ങളുണ്ട്. വചന പരമ്പര നിത്യത ലക്ഷ്യമാക്കിയുള്ളൊരു യാത്രയാണ്. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയുമുണ്ട്. സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്നു. ജോയിൻ ചെയ്യുക, വളരെ ബ്ലെസ്സിങ് ആയിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട്. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിള പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച് കടന്നു വരിക. നിങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം നമ്മുടെ ഒരു രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, ഏറ്റവും നല്ലതൊന്ന് ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കടന്നു വരിക. കർത്താവ് ഏറ്റവും വലിയതൊന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ ഉപവാസ പ്രാർത്ഥനയുടെ 29-ാമത്തെ ദിവസം അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇതവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. എല്ലാ പൈശാചിക മണ്ഡലങ്ങളും ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന, ഇവരുടെ നിലനിൽപ്പിനെ തടസ്സപ്പെടുത്തുന്ന, അനേകർക്ക് ഇവരെ ഒരു ചോദ്യചിഹ്നവും പരിഹാസ വിഷയവുമായി മാറ്റിയ പൈശാചിക വ്യാപാരങ്ങളെ സ്വർഗമങ്ങ് തകർക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഷാബ റീധലമ ഷെഖന്, ഇവരെക്കുറിച്ചുള്ള അഭിപ്രായം മാറട്ടെ. ഇവർ തകർന്നു പോകുമെന്ന്, ഇവർ നശിച്ചു പോകുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവരുടെ മധ്യത്തിൽ ഇവരെ മാനിക്കണമേ. ഇവരുടെ തകർച്ച പ്രവചിച്ചവർ തന്നെ ഇവർക്കൊരു ദൈവമുണ്ടെന്ന് പറയുന്ന, അവനിവരെ പണിതുയർത്തിയെന്ന് പറയുന്ന ദിവസങ്ങളെ സ്വർഗമങ്ങ് ഒരുക്കണം. എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കുക. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ, ഉറക്കമില്ലായ്മകൾ മാറിപ്പോകട്ടെ, പൈശാചികമായ രോഗങ്ങളും ബാധിപ്പുകളും മാറിപ്പോകട്ടെ. തലമുറകളെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണം. അവരുടെ വിദ്യാഭ്യാസം ഭാവി അനുഗ്രഹമായി തീരട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളെ പഠിപ്പിക്കുവാനുള്ള നന്മകളെ സ്വർഗമങ്ങ് ഒരുക്കി നൽകണമേ. ഓ, thank you Lord. വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന എല്ലാ വെല്ലുവിളികളും പരാജയങ്ങളും മാറിപ്പോകട്ടെ. ജയമുണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. IELTS, OET, Prometric, MOH എക്സാമുകൾ എഴുതുന്നവരോട് സ്വർഗമങ്ങ് കൂടിയിരിക്കണമേ. ഇവരങ്ങ് മാനിച്ച് അനുഗ്രഹിക്കണമേ. ഇവർ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങൾ ജപ്തി നടപടികൾ മാറിപ്പോകട്ടെ. സ്വദേശത്തും വിദേശത്തും ചെയ്യുന്ന ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിച്ചായിരിക്കുന്നു, സ്വർഗം വഴി തുറക്കണമേ. സ്വർഗം കൂടിയിരിക്കണമേ. കടന്നുപോയവർ അവിടെ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാൻ മാത്രമല്ല, നമ്മുടെ മീറ്റിങ്ങിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തുവാൻ, നിങ്ങൾ ഒരുമിച്ചായിരിക്കുവാൻ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതൊരിക്കലും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.